Wayanad ടിൽ വീണ്ടും കാട്ടാന ആക്രമണം. നിർമ്മാണ തൊഴിലാളിക്ക് ഗുരുതരമായി പരിക്കേറ്റു. പുൽപ്പള്ളി ചേകാടി വനപാതയിലാണ് ആക്രമണമുണ്ടായത്.
സതീശൻ, അദ്ദേഹത്തെ ഇന്ന് ആന അക്രമ ആക്രമിച്ച് ഗുരുതരമായ പരിക്കോടുകൂടി ഇപ്പം മെഡിക്കൽ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരിക്കുക. കുറച്ച് ക്രിട്ടിക്കലാണ്.
അപ്പോൾ ആ രണ്ടരയ്ക്ക് ഞങ്ങൾ നാല് പേരും കൂടി പോയി. ഞങ്ങൾ നാല് പേരും കൂടി ഒന്നിച്ച് നടന്നാ വന്നെ, വർത്താനം പറഞ്ഞു.
ആ ഒന്നിച്ച് ഒന്നിച്ച് ആ ആ
അപ്പോൾ ഇവൻ ഫ്രണ്ടിലാണ് ഉള്ളത്.
ആ
ഈ സാധനം മുന്നേ നിൽക്കുന്നത് നമ്മൾ കണ്ടില്ല. അന്നേരത്തിന് ആരോ പറഞ്ഞു, എടാ ആന നിൽക്കുന്നത്.
ആന
തിരിഞ്ഞോടി ഇത് വരുവായിരുന്നു പെട്ടെന്ന് സ്പീഡ്.
ആ റോട്ടിൽ കൂടെ നടന്നു വരുക ചെയ്തേ.
ആ.
ആ.
പുൽപ്പള്ളി ചേകാടിയിലാണ് സംഭവം. എം കമലുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. കമൽ, ഇവർ പറയുന്നതനുസരിച്ച് അല്പം ഗുരുതരാവസ്ഥയാണെന്ന് പറയുന്നു. എന്തെങ്കിലും ആരോഗ്യനിലയിൽ മാറ്റമുണ്ടോ അദ്ദേഹത്തിന്റെ? എപ്പോഴാണ് ആനയുടെ ആക്രമണം ഉണ്ടായത്?
അക്ഷയ, ഈ സതീഷിനെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി എന്നതാണ് ഏറ്റവും പുതിയ വിവരം. ഈ ആന കുത്തി അദ്ദേഹത്തിന് ഗുരുതരമായി, ആനക്കൊമ്പ് ശരീരത്തിൽ ആഴ്ന്നിറങ്ങി ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് ഇത് വനത്തിനകത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ചേകാടി എന്ന് പറയുന്നത് വനത്താൽ ചുറ്റപ്പെട്ടൊരു ഗ്രാമമാണ്. അവിടെ റിസോർട്ട് നിർമ്മാണത്തിനെത്തിയ തൊഴിലാളികളാണ് ഇത്തരത്തിൽ ആനയുടെ മുന്നിൽപ്പെട്ടത്. ഇവർ സാധനങ്ങൾ വാങ്ങാനായി സാധാരണ പാത ഒഴിവാക്കി എളുപ്പ വഴിയിലൂടെ പോയി എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. വനത്തിനകത്തുകൂടി പോകുമ്പോൾ പെട്ടെന്ന് ആനയുടെ മുന്നിൽ പെടുകയായിരുന്നു. മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടു. സതീഷ് ആനയുടെ മുന്നിൽ പെട്ടുപോയി. അങ്ങനെയാണ് ആക്രമണത്തിനിരയായത്. ഇപ്പോഴെന്തായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് സതീഷിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരി.